ഐക്യരാഷ്ട്രസഭയിൽ ഇപ്പോൾ പാകിസ്ഥാൻ കൃത്യമായി മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. കാരണം ഇടക്കാലത്ത് നാം കണ്ടിരുന്നു, അവിടുത്തെ പ്രധാനമന്ത്രി കാശ്മീരിനെ ഓർത്താണ് കരച്ചിൽ. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ കൃത്യമായി തന്നെ ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഭീകരവാദികൾക്ക് പിന്തുണ നൽകാതെ സാമ്പത്തികമായി അല്ലെ പട്ടിണി മാറ്റാൻ ശ്രമിക്കൂ. അതോടൊപ്പം തന്നെ ഈ അവിടുത്തെ ജനങ്ങൾക്ക് മുന്നിൽ, പാകിസ്ഥാന്റെ ജനങ്ങൾക്ക് മുന്നിൽ തന്നെ ബോംബിടുന്നത് നിർത്തൂ എന്നും ഇന്ത്യ പറഞ്ഞിട്ടുണ്ടല്ലോ.
ശ്രീജിത്ത്, നൂർഖാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മാത്രമല്ല, അബുദാബിയിലെ ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയിലും എപ്പോഴും ഏത് യുദ്ധവും ഏത് വാഗ്വാദവും ഏത് ക്രിക്കറ്റ് കളിയും ഉണ്ടായാൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ധാർമ്മികമായിട്ടുള്ള വിജയമാണ്. തീർച്ചയായിട്ടും ആ യുദ്ധങ്ങളിലെല്ലാം ഒരുതരം യുദ്ധമാണ്. That is a war of words in the UN Human Rights Organization, മനുഷ്യാവകാശ സമിതിയിൽ നടന്ന ഒരു വാഗ്വാദത്തിലാണ് ഇന്ത്യയുടെ വീണ്ടും ഏകപക്ഷീയമായിട്ടുള്ള ഒരു ജയം. അവിടെ പാകിസ്ഥാൻ നിരന്തരമായിട്ട് കാശ്മീരിൽ മനുഷ്യാവകാശ ലംഘനം നടത്തുന്നു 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 എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിപ്പോൾ വമ്പിച്ച ഒരു മാറ്റമാണ് വന്നിരിക്കുന്നത്, ഒരു ട്വിസ്റ്റ്. ഇത്രയും കാലം ഇന്ത്യയെ ലഷ്കർ ഇ തൊയ്ബയും അൽ ഖ്വയ്ദയും ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾ ഭീകരമായി ബ്ലീഡ് ചെയ്തിട്ടും കാശ്മീർ താഴ്വരയിലാകെ അതിൻ്റെ പുഴകളിലാകെ രക്തം കലങ്ങി, ആരുടെ രക്തം? പാവപ്പെട്ട ഹിന്ദുക്കളുടെ പണ്ഡിറ്റുകളുടെ രക്തം കലങ്ങി മറിഞ്ഞൊഴുകിയിട്ടും ഒരിക്കൽ പോലും ഒരു ബോംബ് ഇന്ത്യ അതിൻ്റെ ചരിത്രത്തിൽ, അത് കോൺഗ്രസ് ജയിക്കുമ്പോഴാകട്ടെ അല്ലെങ്കിൽ BJP ജയിക്കുമ്പോഴാകട്ടെ, ഇന്ന് വരെ അവർ ലക്ഷ്യം വെച്ച് ബോംബിട്ടിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ അവരുടെ തന്നെ പ്രദേശമായ ഖൈബർ ചുരത്തിനടുത്ത് ബോംബ് വർഷിച്ചുകൊണ്ട് അവരുടെ ആൾക്കാരെ തന്നെ കൊന്നിരിക്കുന്നു. ഈ കൊന്നിരിക്കുന്നത് മിലിറ്റൻസ് ആണെങ്കിൽ നമുക്ക് പ്രയാസമില്ല, വാളെടുക്കുന്നവൻ വാളാൽ മരിക്കും എന്നാണല്ലോ. പക്ഷേ ഇവിടെ സംഭവിച്ചത് അങ്ങനെയല്ല. പാവപ്പെട്ട കൊച്ചു കുട്ടികൾ, ആ അതിർത്തി ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ഗോത്രവർഗക്കാർ, അവരുടെ അമ്മമാർ, ഒന്നുമറിയാത്ത നിരപരാധികളായിട്ടുള്ള 30ഓളം പേരെയാണ് കൊന്നത്. എങ്ങനെ കൊന്നു? കൊല്ലാനയച്ചത് ബോംബർ വിമാനം. അത് തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന സംഘടനയെ ഉദ്ദേശിച്ചായിരുന്നു. അതിലെ ഭീകരവാദികളെ അവരുടെ നാട്ടുകാർ തന്നെ ഇപ്പോൾ അവർക്കെതിരെ ഭീകരവാദികളായിട്ട് തിരിഞ്ഞടിക്കുകയാണ്, തിരിഞ്ഞു കുത്തുകയാണ്, ബൂമറാങ് ചെയ്യുകയാണ്. പക്ഷേ അവരിലാർക്കും ഒരു പരിക്കും പറ്റിയിട്ടില്ല.
ചെന്നു വീണത് പാവപ്പെട്ട കുട്ടികളുടെയും അമ്മമാരുടെയും തലയ്ക്ക് മീതെ. 30 പേര് അവിടെ സ്ഥലത്ത് വെച്ച് തീർന്നു. അപ്പോൾ ഇതാണ് അവരുടെ വിമാനത്തിൻ്റെ ലക്ഷ്യം. ലക്ഷ്യം തെറ്റിപ്പോയി, ഉന്നം പിഴച്ചു പോയി. മാവേലെറിയുന്നത് തെങ്ങേ കൊണ്ടതുപോലെ ആയിപ്പോയി. അങ്ങനെ തെറ്റായിട്ടുള്ള ഒരു ലക്ഷ്യം. നമ്മൾ നോക്കൂ, എത്ര പ്രിസിഷനോട് കൂടിയാണ് ഒരൊറ്റ മനുഷ്യനെ കൊല്ലാതെ ഭീകരവാദികളെ മാത്രം ടാർഗറ്റ് ചെയ്തു 11 ലക്ഷ്യങ്ങൾ നമ്മൾ വിജയിച്ച് മറ്റാർക്കും ഒരു പരിക്കും പറ്റിക്കാതെ കൃത്യമായി ലക്ഷ്യങ്ങൾ പൂർണ്ണമായും തകർത്തുകൊണ്ട് ഇന്ന് വരെ അത് തടകുടഞ്ഞെണീറ്റിട്ടില്ല. അത്തരത്തിലൊരു നാശം വിതച്ചത്. അതിന് പകരം പോയതാണവർ. ലക്ഷ്യമാകപ്പാളി അവരുടെ ആൾക്കാർ തന്നെ മരിച്ചു. അവിടെ വലിയ പ്രക്ഷോഭവും അതുപോലെ തന്നെ പ്രതിഷേധവും ഒക്കെ നടക്കുക, രോഷവും ആളിക്കത്തുകയാണ്. ഇക്കാര്യമാണ് ഇന്ത്യക്ക് കിട്ടിയ ഒരു വടി കൂടിയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇന്ത്യയുടെ അവിടുത്തെ പ്രതിനിധിയായിട്ടുള്ള ക്ഷിതിജ് ത്യാഗി എന്ന് പറയുന്ന ആൾ പറഞ്ഞത്, സ്വന്തം സമ്പദ് വ്യവസ്ഥയും അതുപോലെ തന്നെ മനുഷ്യാവകാശങ്ങളെയും ഉയർത്തിപ്പിടിക്കുകയാണ് പാകിസ്ഥാൻ ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് വേണം ഇന്ത്യയുടെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് വിലാപം നടത്താൻ. അതായത് നിങ്ങളുടെ സ്വന്തം കണ്ണിലെ കമ്പെടുക്കുക ആദ്യം, അതിനുശേഷം ഇന്ത്യയുടെ കണ്ണിലെ കരട് ചൂണ്ടിക്കാണിക്കുക. ചൂണ്ടിക്കാണിക്കാനേ പറ്റൂ, എടുക്കാമെന്ന് കഴിഞ്ഞാൽ വിവരം അറിയുമല്ലോ. ഇത് വാസ്തവത്തിൽ പാകിസ്ഥാനെതിരെ മാത്രമുള്ള ഒരു മറുപടിയല്ല, മഹതിയായ അരുന്ധതി റോയിക്ക് കൂടിയുള്ള ഒരു മറുപടിയാണ്. സ്വന്തം മണ്ണിൽ സ്വന്തം ജനങ്ങളെ കൊല്ലുന്ന രാജ്യം ഇന്ത്യയാണ്, പാകിസ്ഥാനല്ല. പാകിസ്ഥാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞില്ല, മൂന്നാം പക്കം പാകിസ്ഥാൻ തന്നെ അരുന്ധതി റോയി അത് ചെയ്തു കാണിച്ചു. ഞങ്ങൾ ഇങ്ങനെയും ചെയ്യുന്നു, വേണേ കണ്ടു എന്ന് തന്നെയാണ് അർത്ഥം. അരുന്ധതി റോയി പിന്നൊന്നും മിണ്ടിയിട്ടില്ല,
അല്ല, ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലരെല്ലാം മൗനം പാലിക്കും.
പാലിക്കുന്നു.
ഇന്ത്യയിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നിലവിളിക്കും.
അതെ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ നമ്മൾ ഇതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് ചിന്തിക്കണം. ഈ അരുന്ധതി റോയിയും കൂടാണ് ഇപ്പോൾ ലഡാക്കിലുണ്ടായിട്ടുള്ള ഈ കലാപത്തിന് തിരികൊളുത്തിയിട്ടുള്ളത്. എപ്പോൾ കണ്ട നേരം ഇന്ത്യയിലിരുന്ന് ഇന്ത്യയുടെ സൗജന്യങ്ങളും ഇന്ത്യയുടെ എല്ലാ പിന്നെ സുഖാഡംബരങ്ങളും അനുഭവിച്ചുകൊണ്ട് ഇന്ത്യയെ തെറി പറയുന്ന കുടുംബദ്രോഹിയായ കുലദ്രോഹിയായ സ്ത്രീ, ആ സ്ത്രീക്കും രാഹുൽ ഗാന്ധിക്ക് എന്ന പോലെ ഇതിലൊരു പങ്കുണ്ട്.
സുരക്ഷയും. ആ പെഹൽഗാമിലേക്ക് ടൂറ് പോകാത്ത ഭാഗ്യം, അല്ലെങ്കിൽ മതം ചോദിച്ച് തീർത്തനെ.
അതെ അതെ, പഹൽഗാമിലേക്ക് പോയിരുന്നെങ്കിൽ അതെ അതെ, അവർക്ക് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തേണ്ടി വന്നേനെ. അതിനെ എങ്ങനെ അവർ സ്വീകരിക്കും? ഞാനിതിനെ സ്വീകരിക്കും ചിലപ്പോൾ.
അപ്പോൾ അതെ, അപ്പോൾ ഈ ഭീകരവാദികൾക്ക് മനുഷ്യ സ്നേഹമില്ല, മനുഷ്യത്വമില്ല, മതമാണ് പ്രശ്നം.
ആ ആ അതാണ് അതെന്ന് പറയുമായിരുന്നു. അത്തരത്തിൽ ഉള്ള ഒരു സ്ത്രീ. പിന്നെ ഇവർക്ക് പിന്നെ ഒരു കുഴപ്പമുണ്ട്, അവർ സ്ത്രീകളെ ഒന്നും കൊന്നില്ല. ഇവർക്ക് ഭർത്താവുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ.
ആരെയൊക്കെയോ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ പുസ്തകത്തിൻ്റെ കവർച്ചട്ടയിലൊക്കെ നിൽക്കുന്നതാണ് ഐസക് എന്നൊക്കെ പറഞ്ഞിട്ട്. ആരാണെന്ന് എനിക്ക് വെളുത്തയെ പറ്റി ഇത്ര മോശമായിട്ട് എഴുതിയ കർത്തവനായ വെളുത്തയെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇത്ര മോശമായിട്ട് എഴുതിയ ഒരു സ്ത്രീക്ക് പിന്നെ എന്തൊക്കെയാണ് പറയാൻ കഴിയാത്തതെന്ന് എനിക്ക് തോന്നുന്നു. അമ്മയെ അപമാനിച്ച, കുടുംബത്തിലുള്ള എല്ലാവരെയും അപമാനിച്ചുകൊണ്ടുള്ള പുസ്തകത്തിനാണ് അങ്ങനെ വീടിൻ്റെ തെറി എഴുതിക്കൊണ്ടാണ് അവർ അവാർഡ് വാങ്ങിച്ചത്, ബുക്കർ പ്രൈസ് എന്നും പറഞ്ഞ് കൈ കൊട്ടിക്കൊണ്ട് നമ്മൾ നടക്കുന്നു. ഒരു കുടുംബത്തിനെ അപമാനിക്കുക, നമ്മുടെ കുടുംബത്തിനെ അങ്ങനെ നമ്മൾ വിലയ്ക്ക് കൊടുക്കാറില്ല. നമ്മുടെ പ്രൈവസി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. കുടുംബത്തിനെ മോശമാക്കിക്കൊണ്ട് നമുക്ക് നൊബേൽ സമ്മാനമായാലും വേണ്ട, എരന്നു വാങ്ങിയ നൊബേൽ സമ്മാനങ്ങൾ കുടുംബത്തിനെ ചീത്തയായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് അങ്ങനെ സമ്മാനങ്ങൾ വേണ്ട. അങ്ങനെ കുടുംബത്തെ ദ്രോഹിക്കുന്ന ഒരാൾക്ക്, കുടുംബത്തെ വിറ്റ് കാശാക്കുകയും അവാർഡ് പുരസ്കാരം വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് എന്തുകൊണ്ട്, ഞാൻ വലിയ ബുദ്ധിജീവിയുടെ തല വെച്ചുകൊണ്ടല്ല ചിന്തിക്കുന്നത്, സാധാരണക്കാരൻ്റെ തല വെച്ചുകൊണ്ടാണ്. അത് സ്വയം പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് പറയുന്നത്, കൺവിക്ഷനോട് കൂടി തന്നെ. ആൾക്ക് ദേശത്തെയും വിറ്റ് കാശാക്കാൻ പ്രയാസമൊന്നും ഉണ്ടാകില്ല. പക്ഷേ അതിനുള്ള മറുപടി ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷനിൽ നമ്മുടെ പ്രതിനിധിയായിട്ടുള്ള ക്ഷിതിജ് ത്യാഗി തന്നെ കൊടുത്തിരിക്കുന്നു. ക്ഷിതിജ്, അത് ഒന്ന് കേട്ടുകൊള്ളുക മഹതി, അത്രയേ ഉള്ളൂ പറയാനുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് തെഹ്രീക്ക് താലിബാനെ ഉന്നമിട്ടുകൊണ്ട് അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും കശാപ്പ് ചെയ്യുന്നതിനെപ്പറ്റി ഈ മഹതിക്കുള്ള അഭിപ്രായം കൂടി നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇന്ത്യ എവിടെയാണ് ബോംബ് ഇട്ടിട്ടുള്ളത് അതും കൂടെ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. നമ്മൾ ഗോവയിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടോ? ഹൈദരാബാദ് നിസാമിൻ്റെ തട്ടകത്തിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടോ? എവിടെയാണ് ഇന്ത്യൻ പട്ടാളം ചെന്ന് നേരിട്ട് യുദ്ധം ചെയ്തിട്ട്, നെഞ്ചോട് നെഞ്ച് യുദ്ധം ചെയ്തിട്ട് അങ്ങനെയാണത് മോചിപ്പിച്ചത്. ഇന്ത്യയുടെ വിജയം ഇന്ത്യയുടെ ജനതയുടെ വിജയമാണ്. അല്ല പട്ടാളങ്ങളുടെ സഹായത്തോടുകൂടി വിമാനത്തിൽ പോയി ഏൽപ്പിച്ച ബോംബുകളല്ലത്, ജനങ്ങൾ ഏറ്റെടുത്ത സമരങ്ങളാണ്. തിരുവിതാംകൂറിലെ ദിവാനെ നമ്മൾ ഓടിച്ചത് എങ്ങനെയാ? പട്ടാളം മാത്രമല്ല, പോലീസ് മാത്രമല്ല, ജനങ്ങളും കൂടെ ചേർന്നാണ്. അമേരിക്കൻ മോഡൽ അറബിക്കടൽ, ഈ ചരിത്രബോധം വല്ലതും നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് ബ്രിട്ടൻ്റെയും അതുപോലെ പാകിസ്ഥാൻ്റെയും ചരിത്രമല്ലേ അറിയൂ. ഇന്ത്യയുടെ ചരിത്രം ഒന്ന് പഠിക്കേ, മനസ്സിലാക്കേ. പാളിച്ചകൾ ഇവിടെ ഉണ്ടാവും, ഏത് ചരിത്രത്തിലും ഉണ്ടാവും. പക്ഷേ പാളിച്ചകളെക്കാൾ കൂടുതൽ നല്ല വശങ്ങളാണ് ഇന്ത്യയുടെ ചരിത്രത്തിനുള്ളത്. ദുഷ്ടമാർഗമല്ല ഒരിക്കലും അവലംബിച്ചിട്ടുള്ളത്. അത് ഉൾക്കൊള്ളണം. ചെറിയ ചെറിയ തെറ്റുകൾ കാണിച്ചുകൊണ്ട് അതിനെ പർവ്വതവൽക്കരിച്ചുകൊണ്ട് ഇന്ത്യയെ മോശം രാജ്യമായിട്ട് കാണിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ മതം നിങ്ങൾ ഏറ്റെടുക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.